നമസ്കാരം. സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടും സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും ഉണ്ടാകുന്ന മാനക്കേടിൽ നിന്നും തടി തപ്പുന്നതിന് വേണ്ടി, പൊതുജനങ്ങളുടെ മുന്നിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി സർക്കാർ പലപ്പോഴും പല ഉദ്യോഗസ്ഥന്മാരെയും ബലിയാടാക്കി മാറ്റാറുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണപ്പോൾ നമ്മൾ ഇത് തന്നെയാണ് കണ്ടത്. ഇതുപോലെ പല സന്ദർഭങ്ങളിലും സർക്കാരിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മുഖം സംരക്ഷിക്കുന്നതിന് വേണ്ടി പല ഉദ്യോഗസ്ഥന്മാരെയും ബലിയാടാക്കിക്കൊണ്ടാണ് സർക്കാർ നിലനിന്നു പോകുന്നത്. പറഞ്ഞു വരുന്നത്, ഈ കഴിഞ്ഞ ദിവസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ ചാടി രക്ഷപ്പെടുകയുണ്ടായി. എന്നാൽ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് ജയിൽ അധികൃതരുടെ അനാസ്ഥ മൂലമാണ് എന്നുള്ള സംസാരം കേരളം മുഴുവൻ ചർച്ച ചെയ്യുമ്പോഴാണ് ഇപ്പോൾ ആ മാനക്കേടിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി കൊട്ടാരക്കര സബ് ജയിലിലെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറായ അബ്ദുൾ സത്താറിനെ ജയിൽ DIG suspend ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. നേരത്തെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രിസൺ ഓഫീസറായിരുന്നു അബ്ദുൾ സത്താർ. ആ സമയത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിരുന്ന അനാസ്ഥയെക്കുറിച്ചും അവിടെ നടന്നിരുന്ന അരാജകത്വങ്ങളെക്കുറിച്ചും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അബ്ദുൾ സത്താർ തുറന്നടിച്ചു പറയുകയുണ്ടായി. ഇതാണ് സർക്കാരിന് മാനക്കേടുണ്ടാക്കിയത്. ഇതിന് സർക്കാർ പറഞ്ഞ ന്യായീകരണമാവട്ടെ, ജയിലിൽ ജോലി ചെയ്യുന്ന മറ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ആത്മവീര്യം തകർക്കുന്ന തരത്തിലാണ് ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ ഇതുപോലെ ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകിയത്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിൽ സർക്കാർ ജയിലിലെ ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കപ്പെട്ടിട്ടില്ല, അഥവാ അത് പരിശോധിക്കപ്പെട്ടു വരുന്നതേയുള്ളൂ. അതിനിടയിൽ കൊട്ടാരക്കര സബ് ജയിലിലെ പ്രിസൺ ഓഫീസർ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്, അതും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇത്തരം ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്, അത് സർക്കാരിന് മാനക്കേടുണ്ടാക്കിയിരിക്കുന്നു. മാത്രമല്ല, ജയിൽ അധികൃതർക്ക് ജോലി ചെയ്യുന്നതിനുള്ള മനോവീര്യത്തെ കെടുത്തുന്ന തരത്തിലുള്ളതാണ് സത്താറിന്റെ ഈ അനവസരത്തിലുള്ള അഭിമുഖം എന്ന് തന്നെയാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൊട്ടാരക്കര സബ് ജയിലിലെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറായിരുന്ന അബ്ദുൾ സത്താറിനെ ജയിൽ DIG suspend ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഗോവിന്ദച്ചാമി എന്ന ഒരു കൊടും ക്രിമിനൽ പാതിരയ്ക്ക് ജയിൽ ചാടി പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ജയിൽ ചുമതലക്കാർക്ക് തന്നെയാണ്. ആ നാണക്കേട് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി അത് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ, അതും കണ്ണൂർ സെൻട്രൽ ജയിലിൽ വളരെ കാലം ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇന്നതൊക്കെയാണ്, അരാജകത്വമാണ്, തികഞ്ഞ അലംഭാവമാണ്, അനാസ്ഥയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ള വിവരം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അത് സർക്കാരിന് നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ജയിൽ ജീവനക്കാരുടെ മനോവീര്യത്തെ കെടുത്തുന്ന തരത്തിലുള്ള അഭിമുഖമാണ് ആ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ മാനക്കേടിൽ നിന്നും തടി തപ്പാൻ വേണ്ടി, തലയൂരാൻ വേണ്ടി, മുഖം രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഒരു നടപടി കൈക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് ഇതിൽ നിന്നും പറയാൻ കഴിയുക.
എല്ലാ ജയിലുകളിലും ഇത്തരത്തിലുള്ള അനാസ്ഥകൾ നടക്കുന്നുണ്ട്. മതിയായ സുരക്ഷ ഒരു ജയിലിലും പാലിക്കപ്പെടണില്ല എന്ന് തന്നെയാണ് സത്താറിന്റെ അഭിമുഖത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഗോവിന്ദച്ചാമിയെ പോലുള്ള ഒരു കൊടും കുറ്റവാളിയെ താമസിപ്പിച്ചിരിക്കുന്ന ജയിലിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു. ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ജയിലിലെ മറ്റേതെങ്കിലും ജീവനക്കാരുടെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടുന്നതിനായി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. വികലാംഗനായ ഗോവിന്ദച്ചാമി 21 അടി പൊക്കമുള്ള ജയിൽ മതിൽ എങ്ങനെയാണ് ചാടിക്കടന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുപോലെ ജയിലിലെ കനത്ത സുരക്ഷാ വലയം തീർത്തിരിക്കുന്ന 1.5 ഇഞ്ചോളം വ്യാസം വരുന്ന കാസ്റ്റൻ അയൺ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഇരുമ്പഴി എങ്ങനെയാണ് കേവലം ഒരു ആക്സോ ബ്ലേഡിന്റെ ഒരു ചെറിയ പീസ് വെച്ച് മുറിച്ചു മാറ്റിയിരിക്കുന്നത് എന്നുള്ളതെല്ലാം ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും ഇക്കാര്യത്തിലെല്ലാം ജയിൽ അധികൃതരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജയിൽ ജീവനക്കാരുടെയോ സഹായം ഗോവിന്ദച്ചാമിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളും വിശ്വസിക്കുന്നത്. സർക്കാർ ഈ വിഷയത്തിൽ നൽകുന്ന യാതൊരു തരത്തിലുള്ള വിശദീകരണങ്ങളും വീഡിയോ ചിത്രങ്ങളും ജനത്തിന് വിശ്വസിക്കാൻ സാധിക്കാത്തതാണ്, അവിശ്വസനീയം തന്നെയാണ്. എന്നാൽ അത്തരം നാണക്കേടുകളിൽ നിന്നും മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കൊട്ടാരക്കര സബ് ജയിലിലെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറായ അബ്ദുൾ സത്താറിനെ ഈ വിഷയത്തിൽ, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വിഷയത്തിൽ ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഈ നടപടി അപലപനീയം തന്നെയാണ് എന്നാണ് ഇപ്പോൾ കേരളക്കര ഒന്നാകെ പറയുന്നത്. പിണറായി വിജയൻ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ഇതല്ല ഇതിലപ്പുറവും ചെയ്യും എന്ന് തന്നെയാണ് ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്താണ് ഇനിയും ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.